IPLന്റെ 18-ാം സീസണിൽ പ്ലേ ഓഫ് ബെർത്തിനായിട്ടുള്ള പോരാട്ടം ആവേശകരമായ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ 46 മത്സരങ്ങൾ കഴിഞ്ഞു. 46 മത്സരങ്ങൾ ടൂർണമെന്റിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 24 മത്സരങ്ങൾ മാത്രമാണ് ലീഗ് ഘട്ടത്തിൽ അവശേഷിക്കുന്നത്. എന്നാൽ പ്ലേ ഓഫിലേക്ക് ടീമുകൾ ആരൊക്കെയാവും എന്നതിനെക്കുറിച്ച് ഏറെക്കുറെ നമുക്കിപ്പോൾ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. 16 പോയിന്റാണ് സാധാരണയായി പ്ലേ ഓഫിലേക്കുള്ള യോഗ്യതാ മാർക്കായി പരിഗണിക്കാറുള്ളത്. 16 പോയിന്റ് ഉള്ളവർക്ക് പ്ലേ ഓഫ് ടിക്കറ്റ് ഉറപ്പാണ്. എന്തായാലും വളരെ അപൂർവമായി മാത്രമേ 14 പോയിന്റുള്ള ടീം പ്ലേ ഓഫിലേക്ക് എത്തിയിട്ടുള്ളൂ. ഒന്നിലേറെ ടീമുകൾക്ക് ഇതേ പോയിന്റ് ലഭിക്കുകയാണെങ്കിൽ മികച്ച നെറ്റ് റൺ റേറ്റാണ് വിധി നിർണ്ണയിക്കുക. എന്തായാലും കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപിറ്റൽസിനെതിരെ നേടിയ തകർപ്പൻ വിജയത്തോടെ പ്ലേ ഓഫ് ടിക്കറ്റിന് കയ്യെത്തും ദൂരത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. RCB ആരാധകരെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. DC അവരുടെ ഗ്രൗണ്ടിൽ 6 വിക്കറ്റിനാണ് പട്ടിദാറും സംഘവും കെട്ടുകെട്ടിച്ചത്. എന്തായാലും പ്ലേ ഓഫിന് വേണ്ടി 4 ടീമാണ് പ്രധാനമായും രംഗത്തുള്ളത്. ഏറെക്കുറെ പുറത്തായെന്ന് ബാക്കിയുള്ള ടീമുകൾ പുറത്തായെന്ന് തന്നെ പറയാം. എന്തായാലും ഇനിയുള്ള ഏതൊക്കെ ടീമുകളാണ് ഇപ്പോൾ പ്ലേ ഓഫ് ഉറപ്പിച്ചിരിക്കുന്നത്, മാത്രമല്ല ഇനി സാധ്യതയുള്ള 2 ടീമുകൾ കൂടിയുണ്ട്. ഓരോ മത്സരങ്ങൾ അതിൻ്റെ ഗതി മാറ്റിമറിക്കാറുമുണ്ട്. അതുകൊണ്ട് എങ്ങനെയായിരിക്കും ഇനിയുള്ള പ്ലേ ഓഫ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
നിലവിലെ സാഹചര്യത്തിൽ പ്ലേ ഓഫിലേക്ക് ഏറ്റവും ഫേവറേറ്റുകളായ രണ്ട് ടീമുകൾ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഗുജറാത്ത് ടൈറ്റൻസുമാണ്. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിലും ഇവർ തന്നെയാണുള്ളത്. 10 മത്സരങ്ങളിൽ നിന്നും 7 ജയവും 3 തോൽവിയുമടക്കം RCBക്ക് ഇപ്പോൾ 14 പോയിന്റുണ്ട്. ഇനിയുള്ള 4 മത്സരങ്ങളിൽ ഒന്ന് മാത്രം ജയിച്ചാൽ അവർ പ്ലേ ഓഫിൽ കടക്കും. RCBയുടെ ഇനിയുള്ള 4 മത്സരങ്ങളെടുത്താൽ 3 എണ്ണം ഹോം ഗ്രൗണ്ടിലും ശേഷിച്ച ഒന്ന് എതിരാളികളുടെ തട്ടകത്തിലുമാണ്. മെയ് 3-ന് ചെന്നൈ സൂപ്പർ കിങ്സ്, മെയ് 9-ന് ലക്നൗ സൂപ്പർ ജയന്റ്സ്, മെയ് 13-ന് സൺറൈസേഴ്സ് ഹൈദരാബാദ്, മെയ് 17 കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നിവരുമായിട്ടാണ് RCB ഇനി പോരടിക്കുക. 8 മത്സരങ്ങളിൽ നിന്ന് 6 ജയവും 2 തോൽവിയും ഉൾപ്പെടെ 12 പോയിന്റാണ് GTക്കുള്ളത്. 6 കളികൾ അവർക്ക് ഇനിയുമുണ്ട്. ഇതിൽ വെറും 2 എണ്ണം ജയിച്ചാൽ GTയും പ്ലേ ഓഫിൽ കാണാം. ഇന്ന് രാജസ്ഥാൻ റോയൽസുമായിട്ടാണ് GTയുടെ മത്സരം. മെയ് 2-ന് SRH, May 6-ന് മുംബൈ ഇന്ത്യൻസ്, മെയ് 11-ന് ഡൽഹി ക്യാപിറ്റൽസ്, മെയ് 14-ന് LSG, May 18-ന് CSK എന്നിവരാണ് ഇനി GTയുടെ എതിരാളികളായി വരാൻ പോകുന്ന മത്സരങ്ങൾ. അക്ഷർ പട്ടേൽ നയിക്കുന്ന ഡൽഹി ക്യാപിറ്റൽസിനെയും പ്ലേ ഓഫിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ RCBയോട് തോറ്റെങ്കിലും അവർ 4-ാം സ്ഥാനത്തുണ്ട്. 9 മത്സരങ്ങളിൽ നിന്നും 6 ജയവും 3 തോൽവിയുമടക്കം 12 പോയിന്റാണ് DCക്കുള്ളത്. ഇനി 5 കളികൾ DCക്ക് ബാക്കി നിൽക്കുകയാണ്. ഇതിൽ രണ്ടെണ്ണമെങ്കിലും ജയിക്കാനായാൽ DCക്കും പ്ലേ ഓഫിൽ കടക്കാം. പോയിന്റ് പട്ടികയിൽ 9-ാം സ്ഥാനത്ത് നിന്നും രണ്ടാഴ്ചക്കിടെ 3-ാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയ മുംബൈ ഇന്ത്യൻസിനും പ്ലേ ഓഫിന് തൊട്ടരികിലാണ്. 10 മത്സരങ്ങളിൽ നിന്നും 6 ജയവും 4 തോൽവിയുമടക്കം 12 പോയിന്റാണ് മുംബൈക്കുള്ളത്. ഇനിയുള്ള 4 മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് ടിക്കറ്റ് ഉറപ്പാണ്. പോയിന്റ് പട്ടികയിലെ 4-ാം സ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടം ലക്നൗ സൂപ്പർ ജയന്റ്സും പഞ്ചാബ് കിങ്സും തമ്മിലായിരിക്കും. ഇവയിൽ ഒരു ടീം മാത്രമേ പ്ലേ ഓഫിലെത്തുവാൻ സാധ്യതയുള്ളൂ. 9 മത്സരങ്ങളിൽ നിന്നും 11 പോയിന്റുമായി പഞ്ചാബ് 5-ാം സ്ഥാനത്തും 10 കളികളിൽ നിന്ന് 10 പോയിന്റുമായി LSG 6-ാമതുമാണ്. ഇനിയുള്ള 5 മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിച്ചാൽ പഞ്ചാബ് പ്ലേ ഓഫിലേക്ക് കുതിക്കും. എന്നാൽ LSGക്ക് ഇനിയുള്ള 4 കളികളിൽ മൂന്നെണ്ണമെങ്കിലും ജയിച്ചാൽ മാത്രമേ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ.
നാല് ടീമുകൾക്ക് ഇനി പ്ലേ ഓഫിൽ കടക്കുക എന്നത് അസാധ്യം. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, സൺറൈസേഴ്സ് ഹൈദരാബാദ്, രാജസ്ഥാൻ റോയൽസ്, ചെന്നൈ സൂപ്പർ കിങ്സ് എന്നിവരാണ് ഈ ടീമുകൾ. കെകെആറിന് 7 പോയിന്റും എസ്ആർഎച്ചിന് 6 പോയിന്റും രാജസ്ഥാൻ റോയൽസിന് 4 പോയിന്റും സിഎസ്കെക്ക് 4 പോയിന്റുമാണുള്ളത്. ഇതിൽ തന്നെ സിഎസ്കെ പോയിന്റ് ടേബിളിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ്. രാജസ്ഥാൻ റോയൽസ് ഒൻപതാം സ്ഥാനത്തും സൺറൈസേഴ്സ് ഹൈദരാബാദ് എട്ടാം സ്ഥാനത്തും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഏഴാം സ്ഥാനത്തുമാണുള്ളത്. ഈ നാല് ടീമുകൾക്കും ഇനി അഞ്ച് കളികളാണ് സീസണിൽ അവശേഷിക്കുന്നത്. ഇതിൽ കെകെആറിനും എസ്ആർഎച്ചിനും മാത്രമേ ഇനിയുള്ള അഞ്ച് കളികളും ജയിച്ചാൽ 16 പോയിന്റ് എന്ന യോഗ്യതാ മാർക്കിൽ എത്തുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അതും ഏറെക്കുറെ അസാധ്യം തന്നെയായിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. റോയൽസിനും സിഎസ്കെക്കും ഇനിയുള്ള എല്ലാ കളികളും ജയിച്ചാൽ 14 പോയിന്റ് മാത്രമേ ആവുകയുള്ളൂ.